നമസ്കാരമുണ്ട്. ഞാൻ റാഫേൽ കുര്യൻ. ഞാൻ ഇന്ന് ഒരു മാള് പരിചയപ്പെടുത്തുകയാണ്. നമുക്കറിയാം, തിരുവനന്തപുരത്തൊക്കെ ഒട്ടനവധി മാളുകളുണ്ട്. അതുപോലെ കൊല്ലത്തും കുറേയൊക്കെ മാളുകളുണ്ട്. എന്നാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള വലിയൊരു പട്ടണമായ കൊട്ടിയത്ത് ഇപ്പോൾ ഒരു പുതിയ മാള് അങ്ങ് നിർമ്മാണം പൂർത്തിയാവുന്ന ഒരു അവസ്ഥയിലാണ്. അതിൻ്റെ പേരൊന്നും ഇവിടെ ഇട്ടിട്ടില്ല, പരസ്യപ്പെടുത്തിയിട്ടില്ല. കാരണം നിർമ്മാണം തീരാത്തത് കൊണ്ടാണ്. ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകു സൈഡിൽ നമുക്ക് നിങ്ങൾക്ക് ഈ ഈ ഈ മാള് കാണാൻ പറ്റും. എന്തായാലും ഇവിടെ അറിയാൻ കഴിഞ്ഞത് ഡ്രീംസ് മാൾ എന്നാണ് ഇതിന് പേരിടാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇതിൻ്റെ ഈ മാളിൻ്റെ അകത്തൊക്കെ പോയി, അകത്തത് അവരെടുക്കാൻ പറ്റില്ല, അതിന് പുറം വശത്തെയുള്ള ആ വീഡിയോകളൊക്കെ നിങ്ങളെ കാണിക്കാം. എന്തായാലും വലിയൊരു നല്ല മോഡലുള്ള ഒരു മാളാണിപ്പം കൊട്ടിയത്ത് ഇപ്പം നിർമ്മാണം പൂർത്തിയാവുന്നത്.
ഇത് കൊട്ടിയം കൊട്ടിയം ജംഗ്ഷൻ സ്വല്പം മുന്നോട്ട് കിടക്കുമ്പോൾ, കൊല്ലത്തോട്ടുള്ള റോഡ് മുന്നോട്ട് കിടക്കുമ്പോൾ ഇതേ കാണുന്നതാണ് ഈ പുതിയ മാള്. മാള് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല സൗകര്യമുള്ള, അതുപോലെ ഒട്ടേറെ പാർക്കിംഗ് സൗകര്യമുള്ളൊരു മാളാണ്. ഞാൻ സൂം ചെയ്താണ് കാണിക്കുന്നത്, കണ്ടല്ലോ. ഇതാണ് അതിൻ്റെ പ്രവേശന കവാടം. കൊട്ടിയത്ത് നിന്ന് ഇതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കാനുള്ള കവാടമാണ്. നല്ല മോഡലിലാണ്, പണി പൂർത്തിയായിട്ടില്ല. അതുപോലെ മൊത്തത്തിൽ ഒരു മാർച്ച് മാസത്തോടെ ആയിരിക്കും ഇതിൻ്റെ പണി പൂർത്തിയാവുന്നതെന്നും അതിൻ്റെ ഉദ്ഘാടനം നടക്കുക എന്നറിയുന്നു. സിനിമാ തിയേറ്ററുകളുണ്ട്, ഷോപ്സുകളുണ്ട്, അതുപോലെ തന്നെ ഒട്ടേറെ വാഹനം പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും. ഈ ടൈൽ തന്നെ, ഈ ഇൻ്റർലോക്ക് തന്നെ പാറ വെച്ചിട്ടാണ് ഇൻ്റർലോക്കിംഗ് നടത്തിയിരിക്കുന്നത്. അതിൽ സൂം ചെയ്ത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒട്ടേറെ കടമുറികളൊക്കെ കാണും, കെ എഫ് സി ചിക്കൻ്റെ ഔട്ട്ലെറ്റിൽ കാണും. എന്തായാലും നല്ല ഒരു ഭംഗിയുള്ള ഒരു മോഡലുള്ള ഒരു മാള് തന്നെയാണ് കൊട്ടിയത്ത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഈ വീഡിയോയിൽ കൂടെ. വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു. Raphael Kurian, News India twenty four, Kollam.